എൻ്റെ പേര് ഡാലി. ഞാൻ വലവൂരിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ജനുവരി മാസം 2022-ലാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് എൻ്റെ OET exam ഞാൻ പാസ്സാകുന്നതിന് വേണ്ടിയായിരുന്നു. 2 പ്രാവശ്യം ഞാൻ OET exam എഴുതിയെങ്കിലും എനിക്കതിൽ സ്പീക്കിങ്ങിന് റിക്വയർഡായ സ്കോർ കിട്ടാൻ സാധിച്ചില്ല. അങ്ങനെ ഞാൻ സൗദിയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ആ സമയത്ത് ഞാൻ നാട്ടിൽ വരികയും ആദ്യമായി ഉടമ്പടി എടുക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഉടമ്പടി നല്ലപോലെ ഉടമ്പടി ജീവിതം നയിക്കുവാൻ സാധിച്ചിരുന്നില്ല. ഞാൻ പത്രപ്രവർത്തനങ്ങളൊന്നും നടത്തിയിരുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ 2 പ്രാവശ്യം എക്സാം എഴുതി. എങ്കിലും എനിക്ക് അതിന് സ്പീക്കിങ്ങിനായിട്ടുള്ള മൊഡ്യൂളിലുള്ള സ്കോർ കിട്ടിയിരുന്നില്ല. അങ്ങനെ ഞാൻ സൗദിയിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കുകയും കൂടുതൽ ഉടമ്പടിയിൽ ജീവിക്കുകയും ചെയ്തു. ഞാൻ പത്രപ്രവർത്തനങ്ങളെല്ലാം നടത്തിയിരുന്നു. പ്രാർത്ഥന മറ്റുള്ളവരെ കഴിയുന്നത് സഹായിച്ചിരുന്നു. അങ്ങനെ നടത്തിയതിൻ്റെ ഫലമായി ഞാൻ സ്പീക്കിങ്ങിന് സൗദിയിലൊരു സെൻറ്റർ എടുത്തിരുന്നു. അങ്ങനെ പോണ സമയത്ത് സൗദിയിലെടുത്ത സമയത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, മാതാവിൻ്റെ സമയമായ 2:30-ക്ക് തന്നെ എനിക്ക് സ്പീക്കിങ്ങിനുള്ള ടൈം കിട്ടണേ എന്ന്. പക്ഷേ എനിക്കങ്ങനെ പ്രാർത്ഥിച്ചെങ്കിലും എനിക്ക് വൈകുന്നേരം 5 മണിക്കാണ് എനിക്ക് സമയം കിട്ടിയത്. അങ്ങനെ രാവിലെ ഞാൻ ഫ്ലൈറ്റ് കയറി 1 അവർ ട്രാവലുണ്ട് സൗദിയിൽ നിന്ന് എൻ്റെ സ്ഥലത്ത് എക്സാം സെൻറ്ററിലേക്ക്. അങ്ങനെ ഞാൻ 1 അവറിൽ ഫ്ലൈറ്റ് ചെയ്ത് പോകേണ്ടതുകൊണ്ട് രാവിലെ 7 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. പക്ഷേ എൻ്റെ ഫ്ലൈറ്റ് ഡിലേ ആയി 10 മണിക്കായി. എങ്കിലും ഞാൻ ടെൻഷൻ അടിച്ചതില്ല. എൻ്റെ സമയം 5 മണിയായിരുന്നു, എക്സാം ടൈം 5 മണിയായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും അവിടെ സൗദിയിൽ ഒരു 12 മണിയായപ്പോൾ ചെന്നു, എക്സാം എയർപോർട്ടിൽ ചെന്നു. എങ്കിലും എനിക്ക് അവിടുന്ന് ഡ്രൈവർ വരാൻ വീണ്ടും ഡിലേ ആയി, വീണ്ടും 1 അവറായി. അങ്ങനെ ഏകദേശം 2:30 ആകാറായപ്പോഴാണ് എക്സാം സെൻറ്ററിൽ ചെന്നത്. അപ്പോൾ തന്നെ അവിടുന്ന് ഒരാൾ വന്ന് ചോദിക്കുകയും ചെയ്തു, എൻ്റെ പേര് ചോദിക്കുകയും നിൻ്റെ ടൈം 2:30 ആയിരുന്നു, നിനക്കെന്താ ഇമെയിൽ കിട്ടിയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ആ സമയത്ത് 2:30 എൻ്റെ സമയമെന്ന് എനിക്ക് ഇമെയിൽ വന്നിരുന്നെങ്കിൽ ഞാൻ ഈ പോയ സമയത്ത് മുഴുവൻ ഞാൻ ടെൻഷൻ അടിക്കുമായിരുന്നു. പക്ഷേ അതിനൊന്നും മാതാവ് ഇടവരുത്തിയില്ല. എൻ്റെ സമയം 5 മണിയെന്ന് തന്നെ പറഞ്ഞാണ് എനിക്ക് മെയിൽ വന്നത്. ഞാൻ അവിടെ ചെല്ലുകയും എന്നോട് പെട്ടെന്ന് തന്നെ ബാഗുകളൊക്കെ കൊണ്ടുവച്ച് എക്സാമിന് പ്രിപ്പയർ ആകാൻ പറയുകയും ചെയ്തു. ഞാൻ പെട്ടെന്ന് ബാഗുകളവിടെ വെച്ച് എൻ്റെ ഉടമ്പടി തൈലം എടുത്ത് എൻ്റെ നാവിൽ പൂശുകയും എൻ്റെ നെറ്റിയിൽ പൂശുകയും ചെയ്തു. ഉടമ്പടി ഉപ്പെടുത്ത് ഞാൻ ആരും ചവിട്ടാത്ത ഒരു സ്ഥലത്ത് വെച്ച് ഇടുക പ്രാർത്ഥിക്കുകയും ചെയ്തു. കറക്റ്റ് എൻ്റെ എക്സാം റൂമിന് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് ഞാൻ ഇട്ടിരുന്നത്. അത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങനെ എക്സാം ഞാൻ കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോന്നപ്പോൾ എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു. കാരണം കറക്റ്റ് 2:30-ക്ക് തന്നെ അമ്മ എനിക്ക് എക്സാം ടൈം തരികയും എനിക്കതിൽ പാസ്സാകുമെന്നുള്ള ഉറച്ച വിശ്വാസവും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ച് എക്സാം റിസൾട്ട് വന്നപ്പോൾ ഞാൻ അങ്ങനെ പാസ്സായി. ഈ സമയങ്ങളിലെല്ലാം ഞാൻ സൗദിയിലായിരുന്നാൽ എനിക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനോ ഒന്നും സാധിച്ചിരുന്നില്ല. ആ സമയത്ത് ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും അതിനുശേഷം ഞാൻ പരിശുദ്ധ കുർബാന ഓൺലൈനായിട്ട് കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഒരു ദിവസം പോലും ഇതിന് ഞാൻ മുടക്കം വരുത്തിയിരുന്നില്ല.
കുമ്പസാരിക്കാൻ മാത്രം എനിക്ക് അവസരം ലഭിച്ചിരുന്നില്ല ആ സമയത്ത്. എന്നാലും മറ്റുള്ളവരെ ഞാൻ സഹായിക്കാനൊക്കെ ഞാൻ നോക്കി ശ്രമിച്ചിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും അവിടെ ഉള്ളവർക്കുമെല്ലാം കൃപാസന പത്രം വിതരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ OET എല്ലാം ക്ലിയറായി ന്യൂസിലൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്തും എനിക്ക് ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, എക്സാം ഓരോ സർട്ടിഫിക്കറ്റ് കോളേജുകളിൽ നിന്ന് കിട്ടാനും എല്ലാമായിട്ട്. എന്നിരുന്നാലും ദൈവം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിശുദ്ധ കന്യാമറിയം എനിക്കതെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ തരികയും ചെയ്തു. അങ്ങനെ എനിക്ക് പിന്നെ ഞാൻ 2023 അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 39 ദിവസം വർക്കിംഗ് ഡേയ്സ് എടുക്കും ഞങ്ങൾക്ക് ന്യൂസിലൻഡ് വിസ കിട്ടാൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും എന്ന് പറഞ്ഞ ആ സമയത്ത് ഞങ്ങൾ അഖണ്ഡ ജപമാലയെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വെറും 13 ദിവസം കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വിസ കിട്ടുകയും ഞങ്ങൾക്ക് അവിടെ ക്യാപ് കോഴ്സിനായി പോകാൻ സാധിക്കുകയും ചെയ്തു. ക്യാപ് കോഴ്സിന് സമയത്തും അമ്മേനെ ഞാൻ മുറുകെ പിടിച്ചിരുന്നു. അവിടെയും പള്ളിയിൽ പോയി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു കുർബാനയുള്ള ദിവസങ്ങളിലെല്ലാം. എല്ലാ ദിവസങ്ങളും ഓൺലൈനായിട്ട് കുർബാനയിൽ പങ്കെടുത്തിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ എല്ലാ ദിവസവും തന്നെ എല്ലാ ആഴ്ചയും മുടങ്ങാതെ കൂടുമായിരുന്നു. അവിടെ ഇരുന്നപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അങ്ങനെ അവിടെ ക്യാപ് കോഴ്സിൻ്റെ എനിക്ക് ന്യൂസിലൻഡ് രജിസ്ട്രേഷൻ കിട്ടിയെങ്കിലും എനിക്ക് അവിടെ ജോബ് സെക്യൂർ ആക്കാൻ എനിക്ക് പറ്റിയിരുന്നില്ല. അങ്ങനെ ഞാൻ ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുത്തു. അങ്ങനെ ഞങ്ങൾക്ക് അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ഞങ്ങൾ ഒരുങ്ങി. ആ സമയത്ത് ഞാൻ മാതാവിനെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ചു, അമ്മേ മാതാവേ, എനിക്ക് ഇവിടുന്ന് ന്യൂസിലൻഡിൽ നിന്ന് പോരുന്നേരം തൊട്ട് മുമ്പ് എനിക്ക് ഇൻ്റർവ്യൂ തന്ന് എനിക്ക് സഹായിക്കണമേ എന്ന്. അങ്ങനെ അവിടെ നിന്ന് വെച്ച ഇൻ്റർവ്യൂ നടക്കുകയും നാട്ടിൽ വന്നപ്പോൾ എനിക്ക് അത് പാസ്സാവുകയും ചെയ്തു. അങ്ങനെ പാസ്സായെങ്കിലും ഞാൻ ആ സമയത്ത് ആ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടി എന്തോ മിസ്റ്റേക്ക് ദൈവകൃപയാൽ അവിടെ സംഭവിച്ചു. ഞാൻ ന്യൂസിലൻഡ് സിറ്റിസൺ ആണെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. അത് ഞാൻ പോലും അറിയാതെ അവിടെ എഴുതിയ ഒരു അപ്ലൈ ചെയ്തപ്പോൾ അങ്ങനെയായി പോയതാണ്. അതെനിക്കറിയാം, പരിശുദ്ധ അമ്മ തന്നെയാണ് അവിടെ അത് എഴുതി വെച്ചത്, അത് അങ്ങനെയാക്കി തീർത്തതെന്ന് എനിക്കറിയാം, ഉറപ്പാണ്. അങ്ങനെ സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഇന്റർനാഷണൽ ആയിട്ടുള്ള നേഴ്സുമാർക്കൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, ഞങ്ങൾ ന്യൂസിലൻഡ് സിറ്റിസണാണെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഇൻ്റർവ്യൂ ഞങ്ങൾ അറ്റൻഡ് ചെയ്യിപ്പിച്ചതെന്ന്. എന്നിരുന്നാലും ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവരെനിക്ക് അവരോട് സ്പോൺസർഷിപ്പ് വിസ തരാമെന്ന് പറയുകയും അങ്ങനെ എനിക്ക് അവിടുന്ന് PR വിസയ്ക്കുള്ള പേപ്പറുകൾ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. ആ വിസയ്ക്കുള്ള പേപ്പറുകൾ എടുക്കുന്ന സമയത്തും എൻ്റെ ഹസ്ബൻഡിന് PTE exam clear ആക്കേണ്ടതുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അറിയാം, ഞങ്ങൾ ഒരിക്കലും ഹസ്ബൻഡിന് ഒരിക്കലും ആ PTE exam സ്വന്തമായിട്ട് എഴുതാനുള്ള കഴിവില്ല, അതിനുള്ള കൃപയില്ല എന്ന്. എന്നാലും മാതാവിനെ തിരുക്കുമാരനെ മുറുകെ പിടിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഹസ്ബൻഡ് അത് എഴുതുകയും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അത് പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെ മാതാവ് അതിൽ അനുഗ്രഹിച്ചു. അങ്ങനെ ഈ മാസം ഫെബ്രുവരി മാസം 2-ാം തീയതി ഞങ്ങൾക്ക് PR visa ഞങ്ങൾക്ക് ഗ്രാൻഡാക്കി തന്നു. അതുപോലെ ഞങ്ങൾ ഈ മാർച്ച് മാസം 20-ാം തീയതി അങ്ങനെ ഓസ്ട്രേലിയക്ക് ജോബിന് വേണ്ടി പോവുകയാണ്.
ഞങ്ങൾക്ക് അക്കോമഡേഷൻ അവിടെ നിന്ന് റെഡിയാക്കി തരത്തില്ല എന്ന് പറഞ്ഞിരുന്നു. എന്നാലും മാതാവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് 8 വീക്സിലായിട്ടുള്ള അക്കോമഡേഷൻ അവർ റെഡിയാക്കി തന്നു. അങ്ങനെ ഞങ്ങൾ മാർച്ച് 20-ാം തീയതി ഓസ്ട്രേലിയയിലേക്ക് പോവുകയാണ്. എൻ്റെ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ ഞാൻ 5:30 എഴുന്നേറ്റ് 5:15 കഴിയുമ്പോൾ എഴുന്നേറ്റ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. പിന്നെ 5:30 ആകുമ്പോൾ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു. അതിൽ നിയോഗങ്ങളിട്ട് പ്രാർത്ഥിച്ചിരുന്നു. അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ എല്ലാ ആഴ്ചയും ഞാൻ കൂടുമായിരുന്നു. നേരത്തെ ഞാൻ ബൈബിൾ വായിക്കാൻ എനിക്ക് മടിയായിരുന്നു. ഞാൻ ഒരു അധ്യായം മാത്രം വാങ്ങിച്ചിട്ട് വായിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഞാനിപ്പോൾ ഉടമ്പടി അരമണിക്കൂർ വായിക്കാനും അങ്ങനെ ഞാൻ ഇത്രയും ഈ ഉടമ്പടിയായ സമയത്ത് 3 തവണ സമ്പൂർണ്ണ ബൈബിൾ മുഴുവനും വായിച്ചു തീർക്കാനും എനിക്ക് സാധിച്ചു. പിന്നെ എല്ലാ ദിവസവും രാവിലെ നാട്ടിലുള്ള സമയത്ത് എല്ലാ ദിവസവും രാവിലെ ഞാൻ പള്ളിയിൽ പോയി എനിക്ക് കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. രണ്ടാഴ്ച കൂടുമ്പത്തേനും കുമ്പസാരിക്കാനും അമ്മയെ ഞാൻ അനുഗ്രഹിച്ചു. പത്രപ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിലും പാലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലുമൊക്കെ ഞാൻ പോയി പത്രപ്രവർത്തനം നടത്തിയിരുന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
പരിശുദ്ധമ്മയ്ക്ക് തിരുക്കുമാരനൊരായിരം നന്ദി പറയാം. സഹോദരി ഇവിടെ സാക്ഷ്യം പറയുന്നത് 2 തവണ OET attempt ചെയ്ത ആളാണ്. അത് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ 2 തവണ നഷ്ടപ്പെട്ടതിനെ പരിശുദ്ധമ്മ അത് വിജയമാക്കി മാറ്റുന്നുണ്ട്. യോഹന്നാൻ്റെ 16:24 പറയും, നിങ്ങളിതുവരെ എൻ്റെ നാമത്തിലൊന്നും ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. നിങ്ങളിതുവരെ ഒന്നും എൻ്റെ നാമത്തിൽ ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമായി തീരുകയും ചെയ്യും. അപ്പോൾ പരിശുദ്ധമ്മയുടെ മധ്യസ്ഥയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ദൈവനാമത്തിൽ ചോദിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക. ഇതുവരെ നമ്മൾ ദൈവനാമത്തിൽ ചോദിക്കാത്ത കാര്യങ്ങൾ, അതാണ് വചനം പറയുന്നത്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, നിങ്ങൾ ചോദിക്കുവിൻ, ചോദിക്കുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കും, ലഭിക്കുമ്പോൾ എന്ത് പറ്റും, അത് നിങ്ങളുടെ സന്തോഷത്തെ പൂർണ്ണമാക്കി മാറ്റും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ചോദിക്കാത്ത കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ നമ്മൾ ദൈവനാമത്തിൽ ചോദിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രോസസ്സിങ്ങിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇമെയിൽ വരുന്നത് 5 മണിക്കാണെന്നാണ്. അപ്പോൾ ഒരു ടെൻഷനില്ലാതെ അങ്ങോട്ട് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ അതൊരു മിസ്റ്റേക്ക് ആണെങ്കിലും മിസ്റ്റേക്കായിട്ടാണ് ഇവിടെ വരുന്നതെങ്കിൽ 2:30-ക്കാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. പക്ഷേ അത് കൃത്യമായിട്ട് പരിശുദ്ധം ഒരു ടെൻഷനും ഇല്ലാതെ അവിടെ ചെല്ലുവാനും അതിനുവേണ്ടി ഒരുങ്ങുവാനും കൃത്യമായിട്ടത് വിജയിപ്പിക്കുവാനും വേണ്ടി പരിശുദ്ധമ്മ ഇടപെടുന്നൊരു ഇടപെടലുകളാണ്. അങ്ങനെ ഇടപെട്ടുകൊണ്ട് ആ ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ 30 ദിവസത്തോളം വേണ്ടി വരുന്ന കാര്യത്തെ 13 ദിവസം കൊണ്ട് പരിശുദ്ധമ്മ അത് ക്ലിയർ ചെയ്ത് കൊടുത്തു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശുദ്ധമ്മ പൂർണ്ണമായിട്ടും ജീവിതത്തിന് ഉന്നമനത്തിനുതകുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് ഈ മകളെ ഇന്നിവിടെ സാക്ഷ്യത്തിന് നിർത്തിയിരിക്കുമ്പോൾ വീണ്ടും വചനം അതുതന്നെ പറയുകയാണ്, നിങ്ങൾ എൻ്റെ നാമത്തിൽ ഇതുവരെ ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിക്കുവേ.
നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും ലഭിക്കും. ലഭിച്ചു കഴിഞ്ഞാൽ അത് സംഭവിക്കും, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമായിട്ടും മാറും. ഉടമ്പടിയിലൂടെ എല്ലാ കാര്യങ്ങളും കർത്താവിനോട് ചോദിക്കുവാനും ജീവിതത്തെ വിശ്വസ്തയോടെയും അതോടൊപ്പം തന്നെ നീതിയോടും കൂടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാനുമൊക്കെ നമുക്ക് സാധിക്കട്ടെ. ഈ ഒരു വലിയ സാക്ഷ്യത്തിന് പരിശുദ്ധ അമ്മയുടെ നാമത്തിലൂടെ കർത്താവ് മഹത്വപ്പെട്ടതിന് ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.